എനിക്ക് താല്പര്യം എന്റെ താല്പര്യമായിട്ട് വന്നു അതുകൊണ്ട് തന്നെ ഗോപിയുടെ സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല ഗോവിയെ ചെയ്തിട്ടുള്ള എല്ലാം സക്സസ്ഫുൾ ആണ് ബാലയാടനാണെങ്കിലും സാന്ത്വനോ ആണെങ്കിലും ചെയ്തിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ അത്രയും സക്സസ്ഫുൾ ആണ് അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ല പിന്നെ ഗോപി അത്യാവശ്യം സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ് സ്ക്രിപ്റ്റ് കേട്ടിട്ട് വേണ്ടി തീരുമാനിക്കും ഗോപിയുടെ ഡിസിഷൻ ആയിരുന്നു സാന്ത്വനം കഴിഞ്ഞിട്ട് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ളത് അത് വളരെ സെൻസിബിൾ ഡിസിഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നു അതിന് ഒരു ആക്ടർക്ക് നല്ല സ്ട്രെങ്ത് വേണം കാരണം നമ്മൾ നമ്മൾ ഭയങ്കര ഇൻസെക്യൂർ ആവാൻ സാധ്യതയുള്ള പ്രൊഫഷണലുകളൊക്കെ പ്രൊജക്റ്റുകൾ ഒന്നും ഇല്ലാത്ത സമയത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുള്ള എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് പക്ഷേ ആ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്നുള്ളത് എനിക്കറിയാം എനിക്കൊരു അവതാരകനുള്ള സമയത്ത് ഇവിടെ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ പരിപാടി വേണ്ടാന്ന് സ്വയം തീരുമാനിച്ച് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ അല്ലു പടം വരുന്നത്

എന്റെ താല്പര്യമല്ലല്ലോ ഗോകുണ്ട് ഞാൻ അന്യഭാഷൻ കഴിഞ്ഞാൽ ഗോപിയോട് ചോദിച്ചല്ല അതേപോലെ സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ടും അങ്ങനെയല്ല ഞങ്ങൾ സൗഹൃദപരമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും കാരണം രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായോണ്ട് എനിക്ക് സംശയം വരുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിക്കും ഗോപിക്ക് സംശയം വരുമ്പോൾ ചോദിക്കും അല്ലാതെ ഇതിനായിട്ട് അല്ലെങ്കിൽ മെൻഷൻസും ടാക്സൊക്കെ ആയിട്ട് ഇപ്പോഴും സ്നേഹിച്ചോണ്ടിരിക്കും ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ ഗോപിക എന്ന് വിളിച്ചതിനെക്കാളും കൂടുതൽ അഞ്ജലി എന്നാണ് ഒരുപാട് പേര് വിളിച്ചിട്ടുള്ളത് അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ് സാന്ദ്രം ടൂല് പക്ഷെ ആരുമില്ല പ്രതീക്ഷിച്ചായിരുന്നു പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ തന്നെ സാന്ദ്രം ടൂല് നമ്മുടെ ക്രൂവോ നമ്മുടെ ടീമോ അല്ല മൊത്തം ഡിഫറൻ്റ് ആണ് കേട്ടിട്ടില്ല Yes. Yes. Okay. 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 Yes. Okay. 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 Dobre.